സ്വാഗതം. നാളെ മുതൽ തിയേറ്റർ ഭരിക്കാൻ ആ രണ്ട് സിനിമകൾ എത്തുന്നു. ഒപ്പം മറ്റൊരു സിനിമ കൂടിയുണ്ട് എന്നുള്ളതാണ്. ആവേശം, വര്ഷങ്ങള്ക്ക് ശേഷം, ജയ് ഗണേഷ്, ഈ മൂന്ന് സിനിമകൾ വരുന്നു. ഇതിൽ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന കാര്യം വേറെ ഒന്നുമല്ല, വര്ഷങ്ങള്ക്ക് ശേഷം എന്നുള്ള സിനിമ തന്നെയാണ്. വലിയ താരനിരയോടുകൂടി തന്നെ വരുന്ന സിനിമ. നിവിൻ പോളി പ്രധാന കഥാപാത്രമായി വരുന്നു. പ്രണവ് മോഹൻലാലുണ്ട്, ധ്യാൻ ശ്രീനിവാസൻ, അതേപോലെ തന്നെ മറ്റ് ഒരാൾ കൂടി ഇതിനകത്തിലുണ്ട് മൂന്നാമനായിട്ട്, അത് ആസിഫ് അലി ആണ് എന്നുള്ളൊരു കാര്യം. കല്യാണി പ്രിയദർശൻ, ബേസിൽ തുടങ്ങിയ വമ്പൻ താരനിരയോടുകൂടി തന്നെ വരുന്ന സിനിമ ഇതിനോടകം തന്നെ പ്രീസെയിലിൽ നിന്ന് 1.25 കോടിക്ക് മുകളിൽ നേടിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ഷുവറായിട്ടും ഒരു സൂപ്പർ ഹിറ്റ് തന്നെയാണ് ഈ സിനിമ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. ഇനിയും അടുത്തായി നിൽക്കുന്നത് ഫഹദിൻ്റെ സിനിമയാണ്. ഫഹദിൻ്റെ സിനിമ നമുക്കറിയാം, ആവേശം. ഇതിനു മുമ്പ് രോമാഞ്ചം എന്ന സിനിമയുടെ ഡയറക്ടർ തന്നെ ചെയ്യുന്ന സിനിമയാണ്. പ്രത്യേകിച്ച് വാടാ മോനെ എന്നുള്ള ആ ഒരു വിളിയും കൂടെ കേൾക്കുമ്പോൾ നമുക്കൊരു കാര്യം പറയാം, വേറൊന്നുമില്ല, ഇതും ബോക്സ് ഓഫീസിനെ കിടിലം കൊള്ളിക്കാനുള്ളതാണ്. വലിയ പ്രൊമോഷനും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ പ്രീ സെയിലിൽ 1.5 കോടിക്ക് മുകളിൽ തൂക്കി നമ്പർ 1 ആയി നിൽക്കുകയാണ് ഫഹദിൻ്റെ ഈ ഒരു സിനിമ. മറ്റൊരു രാജമാണിക്യം തന്നെയാണ് നമ്മൾ ഇവിടെ എക്സ്പെക്ട് ചെയ്യുന്നത്. ഫഹദിൻ്റെ രാജമാണിക്യം എന്ന് തന്നെ പറയാം. എന്താണേലും ഒരു കാര്യം ഇവിടെ എടുത്തു പറയാനുള്ളൊരു കാര്യമുണ്ട്, ഫഹദാണോ പെർഫോമൻസ് അന്യായമായിരിക്കുമെന്നുള്ളതാണ്. അതിപ്പോൾ ഈ സിനിമ വേണ്ട, ഏത് സിനിമയിലും ചെറിയ റോളാണെങ്കിൽ പോലും നമുക്കറിയാവുന്ന ഒരു കാര്യം. പുഷ്പ 2-ൽ ഫഹദ് അഴിഞ്ഞാട്ടം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ക്ഷമിക്കുക, പുഷ്പ 2-ലും അദ്ദേഹം ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളറിയാം. എന്നാലും നാളെ തിയേറ്ററുകൾ പൂരപ്പറമ്പാകാൻ പോവുകയാണ്. ഒപ്പം ആടുജീവിതം ഇവിടെ അതിഗംഭീരമായിട്ട് ഇന്ന് കളക്ഷനിലൂടെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കനത്ത വെല്ലുവിളി പുതിയ റിലീസുകൾക്ക് ഉള്ളത് ആടുജീവിതം തന്നെയാണ്. അല്ലാതെ ആടുജീവിതത്തിന് ഇതൊന്നും വെല്ലുവിളി എന്നല്ല പറയാനുള്ളത്. ഇനിയും ജയ് ഗണേഷാണ് മൂന്നാമതായി വരുന്ന സിനിമ. ജയ് ഗണേഷ് ഉണ്ണി മുകുന്ദൻ്റെ സിനിമയാണ്. താരതമ്യേന ഈ രണ്ട് സിനിമകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര എത്തിയില്ലെങ്കിൽ പോലും വലിയ പ്രതീക്ഷയോടെ തന്നെ നമ്മൾ നിൽക്കുന്ന സിനിമയാണ്. അങ്ങനെ മൂന്ന് സിനിമകൾ തിയേറ്ററുകൾ നിറഞ്ഞാടുമ്പോൾ ഇനിയുള്ള അങ്കം എങ്ങനെ എന്നുള്ളത് നമുക്ക് കാണാം. എന്തായാലും ഈ മൂന്ന് സിനിമകളും അതിഗംഭീരമായി വിജയിക്കും എന്നുള്ള ഏറെക്കുറെ ഉറപ്പുള്ള സിനിമയാണ്. അതിലേറ്റവും കൂടുതൽ വിജയിക്കുമെന്ന് ഉറപ്പുള്ളത് വര്ഷങ്ങള്ക്ക് ശേഷമാണ്. രണ്ടാമത് ആവേശമാണ്. ആവേശം കത്തിക്കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കത്തായിരിക്കുമെന്ന് നമുക്കറിയാം. പിന്നീട് നമുക്ക് കാത്തിരിക്കാം. നാളെ ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളുമൊക്കെ ആയിട്ടുണ്ടാവും. നിങ്ങൾ കൂടെ ഉണ്ടാവണം. Grape Medias.